ഒരു കോംപ്രമൈസുമില്ല, ആക്രമിച്ചിരിക്കും ഇസ്രായേലിനെ പറയുന്നത് ഇറാനാണ്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സാണ്. അവർ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, ആക്രമിച്ചിരിക്കും ഇസ്രായേലിനെ. ആ ആക്രമണത്തിന് അവർ ഒരു പേരും ഇട്ട് കഴിഞ്ഞു, operation true promise three. Operation true promise ത്രീയിലൂടെ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ദൗത്യം ഇറാൻ സൈന്യം ഏറ്റെടുത്തിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ സംഘർഷം ഒഴിയുന്നില്ല. പശ്ചിമേഷ്യയിൽ സംഘർഷം ഒഴിയുന്നില്ല എന്ന് മാത്രമല്ല, പശ്ചിമേഷ്യ കലുഷിതമായിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയുമായി ഇറാൻ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു നീക്കം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലോ അമേരിക്കയോ പ്രതീക്ഷിച്ചതല്ല. ഇറാൻ പറയുന്നത് തങ്ങളുടെ പരമാധികാരത്തിന്മേൽ ആര് കളിച്ചാലും ഇടപെടും എന്നുള്ളതാണ്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇസ്ലാമിക് റെസിസ്റ്റൻസിനും ഹൂത്തി വിമതർക്കും ഒക്കെ ആയുധം കൊടുക്കുന്നത് ഇറാനാണ്. അത് പരസ്യമായ രഹസ്യമാണ്. ആ രഹസ്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മൂടി വെച്ചിട്ട് കാര്യമില്ല എന്ന് ഇറാൻ തീരുമാനിച്ചു. മാത്രമല്ല, ഇറാന്റെ സായുധ സേന റവല്യൂഷണറി ഇസ്ലാമിക് ഗാർഡ് കോർപ്സ് എന്ന സായുധ സേന എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. യുദ്ധമെങ്കിൽ യുദ്ധം, സമാധാനമെങ്കിൽ സമാധാനം, അതാണ് അവരുടെ നിലപാട്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ ഇസ്രായേലിനെതിരായുള്ള ഇറാന്റെ ഒരു ആക്രമണത്തിന്റെ ഒരു ഭാഗമാണ്. Operation true promise one, operation true promise two എന്നിവ അവർ നടപ്പാക്കി കഴിഞ്ഞു. ഇനി അവർക്ക് നടപ്പാക്കാനുള്ളത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ ആണ്. അത് ശക്തമായ ഒരു ആക്രമണം തന്നെയാകും എന്നാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് വരുന്ന സൂചന. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നറിയിപ്പാണ് ഇറാൻ കൊടുത്തിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നറിയിപ്പാണ് അവർ കൊടുത്തിരിക്കുന്നത്. മുന്നും പിന്നും നോക്കാനില്ല തങ്ങൾക്ക് എന്നുള്ളതിന്റെ സൂചനയാണ് ഇറാൻ കൊടുത്തിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ഇറാൻ ഇപ്പോൾ വലിയൊരു ശക്തിയായി വളരുകയാണ്.
മുമ്പ് പശ്ചിമേഷ്യയിലെ വലിയൊരു ശക്തി ഇറാഖായിരുന്നു. സദ്ദാം ഹുസൈന്റെ കീഴിലുള്ള ഇറാഖ്. ഇറാഖിനെ അമേരിക്ക ഒന്നുമല്ലാതാക്കി മാറ്റി. സദ്ദാം ഹുസൈനെ അമേരിക്ക ക്രൂരമായി വധിച്ചു. അതുപോലെ തങ്ങളുടെ രാജ്യത്ത് കയറി നിരങ്ങാൻ അമേരിക്കയെ അനുവദിക്കില്ല എന്ന ഒരു കൃത്യമായ സൂചനയാണ് ഇറാൻ കൊടുത്തിരിക്കുന്നത്. അതിനുള്ള കൃത്യമായ ഒരു പേരും അവർ കൊടുത്തിരിക്കുന്നു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്നാണ് അവരുടെ പേര്. ആ യുദ്ധത്തിന് അവർ കൊടുത്തിരിക്കുന്ന പേര് അത് വല്ലാത്തൊരു പേരാണ്. ആ പേരിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇറാൻ അമേരി അമേരിക്കയോട് കീഴടങ്ങില്ല, ഇസ്രായേലിനോട് കീഴടങ്ങില്ല എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന പേരാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ.